നമസ്കാരം എല്ലാവർക്കും. malabandham അനുഭവിക്കുന്ന ആളുകൾക്ക് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയുള്ളൂ. കാരണം malabandham വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. അതായത് വയറ് നിറഞ്ഞ് മലം കുറേ നാളുകളായിട്ട് പോവാതെ വയറ് നിറഞ്ഞിട്ട് ഗ്യാസ് കെട്ടി കിടക്കുന്ന പോലെ വയറ് ടൈറ്റായിരിക്കുക, ഒന്നിനും ഒരു ഉന്മേഷമില്ലാതിരിക്കുക, പിന്നെ ഉറക്കക്കുറവ്, സ്ട്രെസ്സ്, ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളും malabandham കൊണ്ട് ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്. ഇന്ന് പൊതുവേ ഒരു ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെയുള്ളവർക്ക് ഈ malabandham എന്നുള്ള ഒരു വിഷയം അത് കോമൺ ആയിട്ട് കാണുന്ന ഒന്നാണ്. ഇത് മെയിനായിട്ട് കുറേ കാരണങ്ങൾ കൊണ്ടാണ്. അതിനെ നമുക്ക് ഫലപ്രദമായ ട്രീറ്റ്മെൻറ്റ് വഴി തന്നെ പരിഹരിക്കാൻ സാധിക്കും. ഞാൻ Dr.Meera, Dr Basil's homeopathic hospital, Pandikkad, Nadakkavu. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് എന്താണ് malabandham, എങ്ങനെയാണ് malabandham ഉണ്ടാകാനുള്ള കാരണങ്ങൾ, എങ്ങനെ അത് പരിഹരിക്കാം, എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ malabandham ഒഴിവാക്കാൻ സാധിക്കും എന്നൊക്കെയാണ്. malabandham എന്ന് പറയുന്നത് നമുക്ക് സാധാരണയായിട്ട് ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നും രാവിലെ ശോധന വരിക എന്നുള്ളത്. അത് ഒരു 2 ദിവസമോ 3 ദിവസമോ ഒരാഴ്ചയോളോ പോവാതൊക്കെ ഇരിക്കുന്ന ഒരു കണ്ടീഷനാണ് malabandham അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത്. അത് പല കാരണങ്ങളാൽ malabandham ഉണ്ടാവാം. ഒന്ന് അമിതവണ്ണമാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഷുഗർ സംബന്ധമായ അസുഖങ്ങളോ, ആണുങ്ങളെ സംബന്ധിച്ച് ഗ്രന്ഥി വീക്കം എന്തെങ്കിലും ഉണ്ടാവുന്നത് മൂലമോ, അല്ലെങ്കിൽ വ്യായാമക്കുറവ് കൊണ്ടോ വെള്ളം കുടി കുറവ് കൊണ്ടോ, അങ്ങനെ പല കാരണങ്ങളെ കൊണ്ട് malabandham ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണം കൃത്യമായി കഴിക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ദിവസവും നമുക്ക് ശോധന പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഭക്ഷണം കൃത്യമായിട്ട് കഴിച്ചാൽ മാത്രം പോരാ, അത് കറക്റ്റായിട്ട് നമ്മളുടെ ശരീരത്തിലേക്ക് അബ്സോർപ്ഷനും കാര്യങ്ങളും നടക്കും വേണം. അതേപോലെ തന്നെ അബ്സോർപ്ഷൻ നടന്നു കഴിഞ്ഞാൽ ബാക്കി വരുന്ന വേസ്റ്റ് പ്രൊഡക്റ്റാണ് ഈ മലവും മൂത്രവുമായിട്ട് പുറത്തു പോകുന്നത്. ഈ മലവും മൂത്രവും പുറത്തു പോകുന്നത് ഇതിൻ്റെ പ്രക്രിയയും ഈ പ്രോസസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നത് വൻകുടലിൽ വെച്ചാണ്. വൻകുടലിൻ്റെ ഒരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്, ആ ഒരു പ്രത്യേക തരം മോഷനുണ്ട്. ആ മോഷൻ വഴിയാണ് നമ്മളുടെ ഭക്ഷണങ്ങളുടെ വേസ്റ്റ് പ്രൊഡക്റ്റ് വൻകുടൽ വഴി അത് മലദ്വാരത്തിലൂടെ നമുക്ക് പുറന്തള്ളപ്പെടുന്നത്. malabandham അനുഭവിക്കുന്ന ആളുകൾ കുറച്ച് ലക്ഷണങ്ങൾ അനുഭവിക്കാറുണ്ട്. ആ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അതിലെ ഒന്നാമത്തെ കാരണം, സ്ഥിരമായിട്ട് ടോയ്ലറ്റിൽ പോകുന്ന ഒരാൾ, അയാൾക്ക് പെട്ടെന്നൊരു ദിവസം malabandham സംഭവിച്ചു. അപ്പോൾ അയാൾ പോയി ടോയ്ലറ്റിൽ പോയിരുന്നു, ഒരുപാട് നേരം സ്ട്രെയിൻ ചെയ്ത് മുക്കി, പക്ഷേ മലം പുറത്തോട്ട് വരാൻ പറ്റാത്തൊരു അവസ്ഥ. അത് ഒന്നാമത്തെ ഒരു ലക്ഷണമാണ്. രണ്ട്, മലം കുറേ നാളുകളായിട്ട് പോവാതെ ഇരിക്കുന്ന ഒരാൾക്ക് വയർ വീർത്ത് ഗ്യാസ് നിറഞ്ഞ് ആൾക്ക് ഛർദി, അതേപോലെ ഓക്കാനം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. മൂന്ന്, ഇന്നും സ്ഥിരമായിട്ട് ബാത്റൂമിൽ പോവാതിരുന്നാൽ ഒരു ഉന്മേഷക്കുറവ്, തലവേദന, ഇങ്ങനെ പലതരത്തിലുള്ള ലക്ഷണങ്ങൾ സാധാരണയായിട്ട് മലബന്ധമുള്ളവർക്ക് കാണപ്പെടാറുണ്ട്. malabandham എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത് എന്ന് നോക്കാം. ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് ആഹാര രീതി. അതായത് നമ്മൾ കൃത്യമായിട്ടുള്ള ആഹാര രീതി കഴിക്കാത്തത് മൂലം malabandham ഉണ്ടാവുന്നതാണ്. അത് ഇന്ന് ചെറിയ കുട്ടികൾ മുതൽ പിടിച്ച് വലിയ ആളുകൾക്ക്, ഒരു മിഡിൽ ഏജ് ഉള്ള ആളുകൾക്കൊക്കെ ഇപ്പോൾ malabandham സ്ഥിരമായിട്ട് ഉണ്ടാവുന്ന ഒരു പ്രശ്നമായിട്ടുണ്ട്. രണ്ടാമത്, ഭക്ഷണത്തിൽ കാൽഷ്യം അല്ലെങ്കിൽ പൊട്ടാഷ്യം എന്നിവ കുറവുണ്ടാവുമ്പോൾ, നമ്മളെ ശരീരത്തിലെ അതിൻ്റെ അളവിന് കുറവ് സംഭവിക്കുമ്പോൾ നമുക്ക് malabandham ഉണ്ടാവാം. പൊട്ടാഷ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒന്നാണ് കരിക്ക്. ഇന്നത്തെ കാലത്ത് കരിക്ക് ആളുകൾ കുടിക്കുക എന്ന് പറയുന്നത് വളരെ കുറവാണ്. അതുമൂലവും അല്ലെങ്കിൽ ചില വൈറ്റമിൻസിൻ്റെയോ മിനറൽസിൻ്റെയോ ഒക്കെ കുറവ് മൂലവും നമുക്ക് malabandham ഉണ്ടായേക്കാം. കുട്ടികളിൽ കാണപ്പെടുന്ന malabandham, അതിന് മെയിനായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ആ ഒരു അമ്മയ്ക്ക് എന്തെങ്കിലും കാൽഷ്യത്തിൻ്റെയോ പൊട്ടാഷ്യത്തിൻ്റെയോ സിങ്കിൻ്റെയോ ഏതെങ്കിലും ഒരു വൈറ്റമിൻസിൻ്റെയോ മിനറൽസിൻ്റെയോ ഡെഫിഷ്യൻസി മൂലം ആ അമ്മയ്ക്ക് അന്ന് ആ കാലഘട്ടത്തിൽ, അതായത് പ്രഗ്നൻസി കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആഫ്റ്റർ ഡെലിവറി അത് കുട്ടീനെയും ബാധിക്കും. അപ്പോൾ കുട്ടിക്ക് ചെറിയ ന്യൂ ബോൺ ബേബീസിന് സാധാരണയായിട്ട് malabandham വരാൻ സാധ്യതയുണ്ട്. അതേപോലെയാണ് മറ്റൊരു കാരണമാണ്, മൂന്നാമതായിട്ടുള്ള കാരണമാണ് ഷുഗർ. ഷുഗറും അമിതവണ്ണം, വ്യായാമക്കുറവ്, വെള്ളം കുടി കുറഞ്ഞാൽ, അങ്ങനെ പല പ്രശ്നങ്ങൾ കൊണ്ടും നമുക്ക് malabandham ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ നാലാമതായി പറയുന്നത്, ഇന്നത്തെ സെഡൻഡറി ലൈഫിൽ ഒരുപാട് സ്ട്രെസ്സും വർക്ക് ലോഡും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ ഉറക്കക്കുറവ്, ഇതൊക്കെ മലബന്ധത്തിന് മെയിനായിട്ടുണ്ടാകുന്ന കുറച്ച് കാരണങ്ങളാണ്. ഇന്ന് malabandham ഉണ്ടാകുമ്പോൾ ആളുകൾ ഉടനെ പോയിട്ട് ഒരു ടാബ്ലറ്റ് കഴിച്ച് മലം പോവാൻ വേണ്ടിയിട്ട് ടാബ്ലറ്റ് കഴിച്ച് അവർ malabandham ഒഴിവാക്കാറുണ്ട്. പക്ഷെ പലപ്പോഴായിട്ട് ആളുകൾക്ക് ഇതറിയില്ല. ടാബ്ലറ്റ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഒന്ന് പോവും അവരൊരു സാറ്റിസ്ഫാക്ഷന്. പക്ഷെ അത് തുടരെ തുടരെ കഴിച്ച് കഴിച്ച് ലാസ്റ്റ് ടാബ്ലറ്റ് കഴിച്ചാലേ മലം പോവുള്ളൂ എന്നുള്ള ഒരു അഡിക്ഷൻ അല്ലെങ്കിൽ ഒരു അവസ്ഥയിലോട്ട് ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷെ അത് വളരെയധികം തെറ്റായൊരു കാര്യമാണ്. നമ്മളുടെ ശരീരത്തിൽ നടക്കുന്ന നോർമൽ പ്രോസസ്സ് അത് നോർമൽ പ്രോസസ്സായിട്ട് തന്നെ വേണം പോവാനായിട്ട്. അത് നമ്മളൊരു ടാബ്ലറ്റ് വഴി കഴിച്ച് malabandham തീർത്ത് കഴിഞ്ഞാൽ അത് പിന്നീട് പല പ്രശ്നങ്ങൾക്കും കാരണമാവുകയും അത് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ malabandham വർദ്ധിക്കാൻ വേണ്ടിയിട്ട് അത് കൂട്ടാൻ വേണ്ടി സഹായിക്കുകയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. പല ആളുകളും ഈ malabandham ഒരു നെവർ മൈൻഡ് ആക്കി കളയാറുണ്ട് അല്ലേ? അത് നെവർ മൈൻഡ് ആക്കി കളഞ്ഞ് കുറച്ച് കാലം ചിലപ്പോൾ ഇന്ന് പോവും, അല്ലെങ്കിൽ നാളെ പോവും, മറ്റന്നാൾ പോവും എന്ന് വിചാരിച്ച് ഇങ്ങനെ നീണ്ട് നീണ്ട് ഇത് ചിലപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച അല്ലെങ്കിൽ ദിവസങ്ങളോളം നീണ്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് മലം പോകുന്ന ഭാഗത്ത് കുറേയധികം ഒരുപാട് രോഗം നിറഞ്ഞ ഒരു ആളായിട്ട് ആ ആൾ മാറുകയാണ് ചെയ്യുന്നത്. അതായത് ഫിഷർ, ഫിസ്റ്റുല അല്ലെങ്കിൽ പൈൽസ് പോലെയുള്ള അസുഖങ്ങൾ, ഇങ്ങനെ പല രൂപത്തിലുള്ള അസുഖങ്ങളായിട്ട് അത് പിന്നീട് മാറും. നമ്മൾ ആദ്യം malabandham ടാബ്ലറ്റ് കഴിച്ച് ഒഴിവാക്കുകയല്ല വേണ്ടത്. നമ്മൾ malabandham ഉണ്ടാവാനുള്ള കാരണം എന്തെന്ന് കണ്ടെത്തി ആ കാരണത്തെ ചികിത്സിച്ചിട്ടാണ് നമ്മൾ ഭേദമാക്കേണ്ടത്. ചിലപ്പോൾ വൻകുടലിലുണ്ടാകുന്ന എന്തെങ്കിലും അൾസർ അല്ലെങ്കിൽ പുണ്ണ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാവാം, അല്ലെങ്കിൽ വൻകുടലിൻ്റെ ചലനത്തിന് വരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാവാം, അല്ലെങ്കിൽ വൻകുടലിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും ഗ്രോത്ത് അതിനെ കൊണ്ടാവാം, അല്ലെങ്കിൽ മലദ്വാരത്തിലുണ്ടാകുന്ന ക്യാൻസർ, വൻകുടലിലുണ്ടാകുന്ന ക്യാൻസർ, അല്ലെങ്കിൽ ഫിസ്റ്റുല, ഫിഷർ, പൈൽസ് പോലെയുള്ള എന്തെങ്കിലും രോഗാവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ, ഷുഗർ ഉണ്ടെങ്കിൽ, ഇങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടാവാം malabandham ഉണ്ടാകും. അപ്പം നമ്മൾ ആദ്യം ഈ കാരണത്തെ ചികിത്സിച്ചിട്ട് വേണം malabandham ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇനി malabandham എങ്ങനെയൊക്കെ പരിഹരിക്കാം എന്നുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ആദ്യമായി ഒന്നാമത് പറയുന്ന കാര്യം നമ്മളുടെ ആഹാര രീതി. മുന്നേ ഞാൻ പറഞ്ഞത് തന്നെയാണ്, നമ്മളെ ലൈഫ് സ്റ്റൈൽ ഒന്ന് ശരിയാക്കുക എന്നുള്ളത്. അതായത് ആദ്യം നമ്മൾ ഒരുപാട് വൈകി എണീക്കാതെ രാവിലെ നേരത്തെ എണീറ്റ് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ബയോളജിക്കൽ ക്ലോക്ക് നമ്മുടെ ശരീരത്തിൽ ഓൾറെഡി സെറ്റാണ്. അതായത് നമ്മളെ ബ്രെയിൻ ഓൾറെഡി നമുക്ക് ഒരു ബയോളജിക്കൽ ക്ലോക്ക് നമ്മുടെ ശരീരത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് എണീക്കണം, കൃത്യമായിട്ട് ഉറങ്ങണം, അതായത് കൃത്യമായി മൂത്രം പാസ് ചെയ്യണം, കൃത്യമായിട്ട് മലം പാസ് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ടൈമിങ്ങിൽ പോയിട്ട് ആ മലം പാസ് ചെയ്യലും കാര്യങ്ങളൊക്കെ, ടോയ്ലറ്റ് പോകുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടൊരു ടൈമിംഗ് വെച്ച് ചെയ്യുകയാണെങ്കിൽ അത് കറക്റ്റ് ആ ടൈമിൽ തന്നെ ആവുമ്പോൾ ആ ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കും. അപ്പോൾ അത് നേരം വൈകി നമുക്ക് തോന്നിയ സമയങ്ങളിലാണ് ഓരോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതും അതിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. malabandham നമുക്ക് തടയാൻ പറ്റുന്ന ഒന്നാമത്തെ പരിഹാരമാണ്. പിന്നെ രാവിലെ നമ്മൾ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ ടോയ്ലറ്റ് പാസ് ചെയ്യാമെന്ന് പറഞ്ഞു. അതിന് മുന്നേ ആയിട്ട് 2 ഗ്ലാസ് ചെറു ചൂടുവെള്ളം ഒന്ന് കുടിക്കുക. അതേപോലെ രാവിലെ എണീറ്റ ഉടനെ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആമാശയത്തിലുള്ള മസിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് സ്ട്രെച്ചായി ആമാശയത്തിൻ്റെ ആ ഒരു മൂവ്മെൻറ്റ്, പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് ഒന്ന് ഈസി ആവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ രണ്ടാമത്തെ പരിഹാരം, നിശ്ചിത സമയത്തിനുള്ളിൽ ടോയ്ലറ്റ് പോവുക എന്നുള്ളത്. അതായത് നമുക്ക് മലം പാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെൻഡൻസി തോന്നിയ ഉടനെ തന്നെ നമ്മൾ ടോയ്ലറ്റ് പോവുക. നമ്മളത് ഓക്കെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് പോവാം, അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ എൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് പോവാം എന്നുള്ളതാകുമ്പോൾ നമുക്ക് പിന്നീട് ആ മലം നമുക്ക് പാസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും പിന്നെ മലം ഉറച്ച് പിന്നെ അത് പോവാത്തൊരവസ്ഥയും ഉണ്ടാവുകയാണ്. അപ്പോൾ നമുക്ക് വിത്തിൻ 5 മിനിറ്റ്സ് മലം പോവാൻ വേണ്ടി നമുക്ക് തോന്നുന്ന ആ ടൈമിൻ്റെ ഉള്ളിൽ തന്നെ, അത് പുറമേ ആണെങ്കിലും വീടിൻ്റെ ഉള്ളിലാണെങ്കിലും അപ്പം തന്നെ പാസ് ചെയ്യുക എന്നുള്ള ഒരു ശീലം നിങ്ങളിൽ കൊണ്ടുവരിക. പിന്നെ മൂന്നാമതായുള്ള പരിഹാരമാണ്, നിങ്ങൾ ഒരുപാട് ഭക്ഷണം കഴിച്ചു എന്ന് കരുതിയിട്ട് മലം പാസ് ചെയ്യും എന്ന് കരുതണ്ട. മെയിനായിട്ട് നമ്മൾ ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ, അതേപോലെ പച്ചക്കറികൾ, ഒരുപാട് ഫ്രൂട്ട്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ malabandham നമുക്ക് തടയാൻ വേണ്ടി സഹായിക്കുന്നു. അടുത്തതായുള്ള ഒരു പരിഹാരമാണ് ക്ലോസറ്റിൽ ഇരിക്കുന്ന പൊസിഷൻ. അതായത് ക്ലോസറ്റിൽ ഇരിക്കുമ്പോൾ നമ്മളുടെ പൊസിഷൻ എപ്പോഴും കറക്റ്റായിരിക്കണം. നമ്മൾ എപ്പോഴും ഈ പണ്ട് കാലങ്ങളിൽ എന്താ വെച്ചാൽ സാധാ ഇന്ത്യൻ ക്ലോസറ്റാണ് എല്ലാവരും ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഇന്ന് പരമാവധി എല്ലാ സ്ഥലങ്ങളിലും അത് യൂറോപ്യൻ ക്ലോസറ്റായിട്ട് മാറിയിട്ടുണ്ട്. പണ്ട് ഇന്ത്യൻ ക്ലോസറ്റിൽ ഇരിക്കുന്ന സമയത്ത് നമുക്ക് സുഗമമായി തന്നെ മലം ഒരു പ്രശ്നവുമില്ലാതെ നമുക്ക് പോകാൻ വേണ്ടി സഹായിക്കും. പക്ഷേ ഇന്ന് യൂറോപ്യൻ ക്ലോസറ്റുകളായതുകൊണ്ട് അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങൾ പലതുമുണ്ട്. നമ്മൾ ക്ലോസറ്റിൽ ഇരിക്കുന്ന സമയത്ത് മുന്നോട്ട് ആഞ്ഞോ അല്ലെങ്കിൽ ബാക്കോട്ട് ചാഞ്ഞോ ഇരിക്കാൻ പാടില്ല. നമ്മൾ ടോയ്ലറ്റിൽ ഇരിക്കുമ്പോൾ എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് ഇരുന്നിട്ട് നമ്മളെ രണ്ട് കാലുകളും തറയിൽ പതിപ്പിച്ച് ജസ്റ്റ് ഒന്ന് നമ്മൾ ഉപ്പൂറ്റി ഒന്ന് പൊക്കി വേണം നമ്മൾ ടോയ്ലറ്റിൽ ഇരിക്കാനായിട്ട്. അതായത് നമ്മൾ ഉപ്പൂറ്റി പൊക്കുന്ന സമയത്ത് നമ്മളുടെ തൊടയുടെ ബാക്കിലുള്ള മസിൽസ്, ഹാംസ്ട്രിങ് മസിൽസ് ഉണ്ട്, അതും അതേപോലെ ആമാശയത്തിൻ്റെ മസിൽസൊക്കെ ഒന്ന് റിലാക്സ് ആയിട്ട് നമുക്ക് സുഖമായിട്ട് മലം പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് malabandham പരിഹരിക്കാവുന്നതാണ്. അതേപോലെ തന്നെ മലബന്ധത്തിന് നമുക്ക് എന്തൊക്കെ ഭക്ഷണ രീതികൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ malabandham തടയാൻ വേണ്ടി സഹായിക്കുമെന്ന് നോക്കാം. അതിലെ ഒന്നാമത്തെ ഒരു കാര്യമാണ് ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക എന്നത്. അതായത് ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങളിൽ ഒന്നാണ് തവിടുള്ള അരി, ബാർലി, ഗോതമ്പ്, അതേപോലെ ഓട്സ് പോലെയുള്ള ഭക്ഷണങ്ങൾ. നിങ്ങൾ മൈദ ഒഴിവാക്കുക, പകരം ഗോതമ്പ് ഉപയോഗിക്കുക. അതിലൊക്കെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരുപാട് പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് malabandham തടയാൻ വേണ്ടി സഹായിക്കുന്നു. രണ്ടാമത്തെ കാര്യമാണ് ഒരുപാട് പച്ചക്കറികളും വെജിറ്റബിൾസും ഫ്രൂട്ട്സും നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മൂന്നാമതായിട്ട് നമ്മളുടെ ശരീരം എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക. അതായത് നമ്മൾ എപ്പോഴും ധാരാളം, അതായത് ഒരു ദിവസം 3-4 ലിറ്റർ വെള്ളം നമ്മൾ കുടിക്കുക. അത് മുഖാന്തരവും നമുക്ക് malabandham തടയാൻ വേണ്ടി സഹായിക്കുന്നു. നാലാമത്തെ കാര്യമാണ് വ്യായാമം, അതേപോലെ സ്ട്രെസ്സ് കുറയ്ക്കുക. നമ്മൾ ഒരുപാട് നേരം വ്യായാമം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ദഹനവും നമ്മളുടെ ബവൽ മൂമെൻറ്റും അതേപോലെ നമ്മളുടെ സ്ട്രെസ്സും എല്ലാം കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുകയും malabandham പരിഹരിക്കാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യുന്നു. ഇതേപോലെ malabandham അനുഭവിക്കുന്ന ഒരുപാട് പേര് നമ്മളുടെ ഈ ഒരു നാട്ടിലുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടുക. ഈ താഴെ കാണുന്ന ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി. ഞാൻ Dr Meera, Dr Basil's homeopathic hospital, Pandikkad, Nadakkavu. Thank you.